മതിയായ സൗകര്യവും ആവശ്യത്തിന് ജീവനക്കാരുമില്ലാതെ വീർപ്പ് മുട്ടുകയാണ് മലപ്പുറം താനൂർ C H C. നാല് വർഷം മുമ്പ് താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയെങ്കിലും ഇതുവരെ നടപടി എങ്ങും എത്തിയിട്ടില്ല. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ കൂടുതലായി ആശ്രയിക്കുന്ന ഒരു ആശുപത്രിക്കാണ് ഈ ദുരവസ്ഥ.
സി എച്ച് സിയിൽ നിന്ന് താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയതാണ്. അതിന് പൊതുജനത്തിന് നന്ദിയുണ്ട്. പക്ഷേ ആവശ്യത്തിന് ജീവനക്കാരും മതിയായ സൗകര്യവുമില്ലാത്തത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ തന്നെ ഇപ്പോൾ ബാധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സംസ്ഥാന ബജറ്റിലാണ് സർക്കാർ പതിമൂന്ന് കോടി രൂപ വകയിരുത്തി താനൂർ സി എച്ച് സിയെ താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയത്. ഇതിനായി ഒരു വർഷം മുൻപ് രണ്ട് കെട്ടിടങ്ങളും നിർമ്മിച്ചു. താലൂക്ക് ആശുപത്രിയിലേക്ക് വേണ്ട ഉപകരണങ്ങൾ എത്താതായതോടെ പുതിയ കെട്ടിടങ്ങളിലേക്ക് ഇതുവരെ മാറാൻ കഴിഞ്ഞിട്ടില്ല. താലൂക്ക് ആശുപത്രിക്ക് വേണ്ടി പഴയ കെട്ടിടങ്ങൾ പൊളിച്ചപ്പോൾ ഇവിടുത്തെ കിടത്തി ചികിത്സയും മുടങ്ങി.
ഈ കെട്ടിടം പണിയുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായ മൂന്ന് ബിൽഡിങ്ങിൽ കിടത്തി ചികിത്സയും മറ്റുള്ള അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ കെട്ടിടത്തിൻ്റെ പേര് പറഞ്ഞ് ആ കെട്ടിടങ്ങളൊക്കെ കാലാഹരണപ്പെടാത്ത കെട്ടിടങ്ങളൊക്കെ പൊളിച്ചു മാറ്റി. ഇത് നാല് വർഷമായി ഇങ്ങനെ പണിത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തീകരിച്ചിട്ട് ഒരു വർഷവും രണ്ട് മാസവുമായി. ഇതുവരെ ഇത് തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലെ ഏക ആശ്രയമായ ഈ സർക്കാർ ആശുപത്രി പ്രതിസന്ധിയിലായതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ഇവിടുത്തെ നാട്ടുകാർ. ദിവസവും നൂറുകണക്കിന് രോഗികൾ ഇവിടെ എത്തുന്നുണ്ട്. മരുന്നും മറ്റു സൗകര്യങ്ങളും ഇല്ലാത്തതിനാൽ നിരവധി ആളുകൾ മറ്റു ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്നു.
ഒരു ബിൽഡിംഗ് ഓപ്പണായി പണി കഴിഞ്ഞിട്ട് കുറേ കാലമായി. അതിനുള്ള സജ്ജീകരണം എല്ലാം ഏകദേശം ആയിട്ടുണ്ട് അതിൽ. ഇപ്പോഴും അത് ഓപ്പൺ ആക്കണില്ല. അതെന്താണെന്നുള്ളത് അവർ വ്യക്തമാക്കേണ്ടതാണ്.
പ്രശ്നം നിരവധി തവണ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ഇനിയും നടപടി വൈകുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. ആശുപത്രിയിൽ ഒരുക്കിയ പുതിയ കെട്ടിടങ്ങൾ തുറന്നു കൊടുക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു എന്നും വേഗം തന്നെ തുറക്കുമെന്നുമാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. വലിയ തുക നൽകി ചികിത്സ തേടാൻ ശേഷിയില്ലാത്ത പാവപ്പെട്ട ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രിയാണ്. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന ഈ സമയത്തെങ്കിലും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻ മുനീഫ് തിരൂരിനൊപ്പം സമീർ ബിൻ കരീം, ട്വന്റി ഫോർ, തിരൂർ.
പൊതുജനം കഴുതയല്ല സാർ.
പേരുകൊണ്ട് മാത്രമേ ആശുപത്രി ഉയരുന്നുള്ളൂ. ആശുപത്രി ഈ ഉയർത്തി താലൂക്ക് ആശുപത്രിയായി ഉയർത്തിയുള്ള പ്രഖ്യാപനം വന്നതോടെ പല കെട്ടിടങ്ങളും അവിടുത്തേത് പൊളിച്ചു നീക്കി. ഇതോടെ കിടത്തി ചികിത്സ ഉൾപ്പെടെ മുടങ്ങിയിരിക്കുകയാണ്. ദിവസേന നൂറുകണക്കിന് പേരെത്തുന്ന ആശുപത്രിക്കാണ് ഈ ദുര്യോഗം. അവിടെ എത്തുന്ന രോഗികളുടെ കൂടുതൽ പ്രതികരണങ്ങൾ.
കിടത്തി ചികിത്സ പോയിട്ട് ഒരു ഇഞ്ചക്ഷൻ ചെയ്യാൻ പോലും അല്ലെങ്കിൽ ഒരു ഗ്ലൂക്കോസ് ചെയ്യാൻ പോലും മതിയായ സൗകര്യങ്ങൾ ഇപ്പം നിലവിലുള്ള ഒരു കെട്ടിടത്തിലില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ കെട്ടിടം ഈ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ തുറന്നു കൊടുക്കണമെന്നാണ് ഇവിടെ നാട്ടുകാരുടെ ആവശ്യം.
തീരദേശത്തൊക്കെ നല്ല കാറ്റുള്ള പ്രദേശമാണ്. കാറ്റടിച്ചാൽ സീറ്റ് പാറി പോകുന്ന രീതിയിലാണ് അത് പ്രയോജനമില്ലാത്ത രൂപത്തിൽ നിർമ്മാണം നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഈ ബിൽഡിംഗ് നിർമ്മാണം പൂർത്തിയായി, ഏകദേശം താഴെത്തട്ട് നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞ് പൂർത്തിയായ അവസ്ഥയിൽ ഇവിടുത്തെ സൗകര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഉദ്ഘാടനം ചെയ്തിട്ടില്ല എങ്കിലും എത്രയും പെട്ടെന്ന് ഇത് ഒ പി ഒ പിനുള്ള സംവിധാനത്തിൽ തുറന്നു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ ഹോസ്പിറ്റലിൽ തന്നെ ഏകദേശം ഒരു ഉച്ച ആകുമ്പോഴത്തേനും ഒരു എണ്ണൂറ് തൊള്ളായിരം ആളുകൾ കാണിക്കാൻ വരുന്നു. ഈ തൊള്ളായിരം ആളുകൾ പല രോഗങ്ങളുള്ള ആളാണ്. കുറേ അടുത്ത് നിൽക്കണം, നിങ്ങൾ തന്നെ കണ്ടാലും നോക്കുക, അടുത്തടുത്ത് മുട്ടി മുട്ടിയാണ് നിൽക്കണേ. അവർക്കൊന്ന് സ്വസ്ഥയിലും ഇതിലെല്ലാം നിൽക്കാൻ പറ്റിയ ഹോസ്പിറ്റൽ അതിനുള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ട് അതെന്തുകൊണ്ട് തുറക്കാത്തത്?
അപ്പോൾ ഇവിടെ ജനങ്ങൾ ഭയങ്കര ദുരിതത്തിലാണ് ഉള്ളത്. കാരണം ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് രോഗികൾ ആശ്രയമുള്ളവരാണ് ഏക ഹോസ്പിറ്റലാണ് താനൂർ ഹോസ്പിറ്റലാണ് ഇതുള്ളത്. ഇതിൻ്റെ വിജയമാണ് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത്. അപ്പോൾ ഒരു ഒരുപാട് ശോചനീയാവസ്ഥയിലൊക്കെ ഇപ്പോൾ കണ്ടില്ല, മണ്ണ് ഈ മണ്ണൊക്കെ എത്ര ദിവസമാണ് കിടക്കലൊടിഞ്ഞിട്ട് ഇതുപോലെ ക്ലീനാക്കാൻ എവിടേക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ ഉള്ളതിപ്പോൾ.
പേരുപോലെ ഏതായാലും ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെടട്ടെ, ഉയരട്ടെ.